പരമശിവൻ ഞെട്ടി പാർവതിക്ക്. ദാ അച്ഛൻ വരുന്നുണ്ട്.
ഇങ്ങനെ അങ്ങനെ എന്നാ ചെയ്യാ, പണിയൊന്നും ഇല്ലാണ്ട്.
ഉമ്മളെന്ത് ചെയ്യണ്ടേ? മേസ്തിരി പറയാൻ പോലെ നമ്മക്ക് ചെയ്തുവിടൂ.
ഇത് ഏതായിരുന്നു? ഇന്ന് പണിയില്ലടോ?
ഇന്ന് പണിയില്ല.
ഇന്ന് ലീവായി പോയി.
എന്ത് പറ്റി?
ഇന്ന് പിന്നെ വാർപ്പിന്റെ പല വിളിക്കലും ഇതല്ലേ ഇന്ന് തന്നത്. തന്നല്ല.
ഏ?
ഇനി പൊരേ പോയിട്ട് ഓളെ മുഖം ഒന്ന് കാണണം.
എനിക്കും നടി കിട്ടി എന്നെ പറയുന്നത്.
ഇനി മോനെ ഇസാഫിന്റെ പൈസ, മുത്തൂറ്റിന്റെ പൈസ, ഒരു ജാതി
ആ.
ആയിരം എല്ലാം എടുത്തിട്ടല്ലേ?
സ്വഭാവാടോ. എടുത്തിട്ടെന്ന് പറഞ്ഞാല് ഓരോ പ്രശ്നങ്ങൾ വരുമ്പോ അങ്ങ് എടുത്തുകൂടോ. എന്നാ പിന്നെ നാളെ കാണാം.
ആയിക്കോട്ടെ.
നാളെ പണി ഉണ്ടാവായിരിക്കും അല്ലേ? ബിന്ദുവോ?
അമ്മ, അച്ഛൻ വന്നിക്കടാ.
ഇതെന്താ പണി കഴിഞ്ഞാ?
പണി ഇന്ന് പല പറിക്കലേ വാർപ്പിന്റെ അത് കഴിഞ്ഞ്.
പൈസ എടുത്തു.
ഒന്നിൽ വെള്ളം തൊട്ട് ഞാൻ.
നിങ്ങൾ മൂന്നാല് ദിവസം ഇങ്ങനെ കളിപ്പിക്കുന്നിട്ടാ. ഇസാഫിന്റെ ലോൺ ഉണ്ട്, ലിങ്കേജ് അടയ്ക്കാനുണ്ട്, ഒരുപാട് ലോൺ ഉണ്ട്. ഇതൊന്നും ഇങ്ങനെ കളിപ്പിച്ചാൽ നടക്കുവാ?
വെള്ളം താ ബിന്ദുവോ, അയക്കുന്നു.
കേട്ടില്ല, മൂക്കിയാ കുടിച്ചോ.
ബിന്ദുവോ, ഒന്നിൽ വെള്ളം താ ബിന്ദു.
വല്ലാത്തൊരു അമ്മ തന്നെയല്ലേ? വെള്ളം തരാൻ പറഞ്ഞിട്ട് അമ്മ വെള്ളം തന്നിട്ടില്ലല്ലേ? ഇതൊരു കഷ്ടാ.
മോളെ,
ഓ. ഇതാ.
അമ്മ ഭയങ്കര ചൂടിലാണല്ലോ.
ഉം.
പിന്നെ ലോട്ടറി എടുത്തിട്ടില്ല. അടിപൊളി നമ്പറാ, നമുക്ക് അമ്മേനോട് പറയണം. 90 77 71.
അത് ശരി, ഇതാ നിങ്ങളെ പരിപാടി അല്ലേ? ഉള്ള പൈസ ഒക്കെ തീർത്ത് ലോട്ടറി എടുക്കും. ഒരൊറ്റ പൈസ ചോദിച്ചാ ഉണ്ടാവുകയില്ല ലോൺ അടയ്ക്ക്.
അല്ല ബിന്ദു,
കുറിക്കെങ്കിലും നിങ്ങൾ വെച്ചിനാ? അതും ഇല്ല.
ബിന്ദു, ഈ നമ്പർ കണ്ട 90 77 71.
ഞാൻ എന്നാ വേണ്ടേ?
ഇത് ഒരു കോടി ഉമ്മക്ക് തന്നെയാടാ. ഇത് അടിക്കും ഉറപ്പാ. ആ.
കട്ടൻ ചായ വേണോ?
കട്ടനാണല്ലോ.
അടിക്കുവാ ഇത് ഉറപ്പാ.
ഇത് അടിക്കുന്നുള്ള ഉറപ്പല്ലേ?
നല്ല കപ്പ ഉഴിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ഏ.
ചെറാവ് വരട്ടിയോ എടുക്കട്ടെ?
എന്നിട്ടാ മോളെ ഇനി ഒരു ഗ്ലാസ് വെള്ളത്തിൽ വരട്ടി.
ഞാൻ ഇപ്പൊ എടുത്തു തരാം.
എന്നാ ഞാൻ ഒന്ന് കുളിക്കട്ടെ.
അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇത് ഇപ്പൊ എന്തെന്നാവുക?
ആ. ഇതടിച്ചാലോ കോടികളല്ലേ?
ഏതാ?
50 കോടിയാറ്റാ കിട്ടുക. ബിന്ദു,
ആ.
ഞാൻ എടുത്താ.
പിന്നെ ഇത് അടിച്ചപ്പ പൈസ എല്ലാം കിട്ടും നമുക്ക്?
ആ. ഇത് ബാങ്കിൽ കൊടുത്ത അന്നേരം തന്നെ പൈസ കിട്ടും.
നേരാ?
ഉം.
നീ എനക്കെന്തല്ലോ ആന്നേ. ഒരാഴ്ച കൊണ്ടല്ലേ ഇന്നെ കിട്ടുവാ?
അത് അടിച്ച അന്ന് തന്നെ പിറ്റേ ദിവസം തന്നെ നമുക്ക് പൈസ കിട്ടുവേ.
കിട്ടൂലേ?
ആ.
എന്നാന്നാ നമുക്ക് പൈസ കിട്ടിയാല് പൊരയൊന്ന് വലിയ പൊരയാക്കണം.
ഏ. ആ. ആ, നോക്കാം.
പിന്നെ വലിയ, പിന്നെ കാർ പോർച്ചും വേണം.
ആ, കാർ പോർച്ച്.
വലിയ കാറായിക്കോട്ടെ.
ഇതെന്തിനാ വലിയ കാറ്?
വലിയ കാർ തന്നെ വേണം എനിക്ക്. അങ്ങട്ടേലുള്ള ഓളെ ഓക്കേതാ കിബിറുന്ന ഓളെ ഒരു കാറുണ്ടായിട്ട് അതിനെക്കാട്ട് വലിയ തന്നെ വേണം എനക്ക്.
എന്തിനൊക്കെ വാങ്ങുന്ന പൈസ ഇല്ലേ?
എനിക്ക് പിന്നെ കുറേ ഡ്രസ്സും എടുക്കണം, ഒരുപാട് സ്വർണവും വേണം എനിക്ക്.
എന്തിനാ ഇനി ചാവുന്റെ പാലിട്ട് ഉരുക്കി വെക്കേനാ?
ലോട്ടറി അടിക്കും. അപ്പൊ ഇപ്പൊ അവരൊന്ന് പറയുന്നായിരുന്നു.
പിന്നെ ലോട്ടറി അടിച്ചാല് ഇന്റെ പുരയുള്ളോര്, നാട്ടുകാർ, കുടുംബക്കാർ എല്ലാരും പാഞ്ഞു വരും. ഒരു ഉറുപ്പ്യ ഞാനായിരിക്കും കൊടുക്കൂലേ?
ആർക്കും കൊടുക്കണ്ട, നിങ്ങള്. നമ്മക്ക് തന്നെ എടുക്കാം. നമ്മക്ക് തന്നെ എന്തെല്ലാം വാങ്ങുവാനുണ്ട്. ഓല് നമ്മളെ സഹായിച്ചിക്കൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ നമ്മൾ ഓൽക്ക് കൊടുക്കുന്നേ?
അല്ല, ഇത് ഞങ്ങളോട് പറയണേ.
അതങ്ങനെ.
മോളെ.
ഓ.
നമുക്ക് പഴയ സാധനം എല്ലാം മാറ്റിയിട്ട് പുതിയ സാധനങ്ങൾ കിട്ടുന്ന ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവുമായിരുന്നു അല്ലേ?
അതിനിപ്പോ ഇവിടെ എന്തെന്നാ പഴയ സാധനമുള്ളേ?
ഇവിടെ ഇപ്പൊ ഉള്ളതെല്ലാം പഴയതല്ലേ?
അത് നിങ്ങൾ എന്നെ ഉദ്ദേശിച്ചാണല്ലോ പറഞ്ഞേ. ഏ, ലോട്ടറി അടിച്ചു നോക്കുമ്പോ കിളവന്റെ മനസ്സിൽ ഓരോരോ പൂതി പൂതി മാറ്റി അങ്ങ് വെച്ചേക്ക് കുരിപ്പായിരുന്നു. എന്താന്നല്ലേ വേറെ കഴിക്കുവാനുള്ള പരിപാടി എന്താ? എന്താ ഇവള് വരാത്ത? ആരും ഇല്ലേ ഒളി അങ്ങട്ടേല്?
ആ വരുന്നു, ആ വരുന്നു.
അച്ഛാ, പേപ്പർ കിട്ടി. ഓർഡർ ആക്കട്ടെ.
എന്താ കൊട്ടാകെ വിറക്കുന്നുണ്ട്, ഒന്നും തിരിയുന്നില്ലേ. ഉഷ്.
ഇതിലൊന്നും കാണുന്നില്ലല്ലോ അമ്മ.
ഈ മര്യാദക്കൊന്ന് നോക്കിയാ.
ഞാൻ നല്ലോണം നോക്കിയാ ഒന്നുമില്ല.
ഏ, ഒന്നുമില്ലേ?
ഇതൊന്നുമില്ല.
എവിടെ പോയി? ഉയ്യ്, എന്തെല്ലാം പ്രതീക്ഷേനു, ഒന്നും അടിച്ചിട്ടില്ല.
ഏ, അതിലും ഇല്ലേ?
ഓരോന്ന് പറഞ്ഞ് പറ്റിക്കഞ്ഞ് വേണ്ട. ഉയ്യ്.
എന്തോ നമുക്ക് അടിക്കുന്ന ലോട്ടറി പിന്നെ എടുക്കാവേ.
ഉയ്യ്. എന്തെന്ന് ഒരു വല്ലാത്തൊരു ചതിയായി പോയി.
എല്ലാം എടുക്കാം.
അച്ഛൻ പോയമ്മേ.